ഉടുമ്പൻചോല തിരിച്ചു പിടിക്കുവാൻ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങി കോൺഗ്രസ്. വിജയസാധ്യത കണക്കാക്കുവാൻ ഏജൻസി നടത്തിയ പഠന റിപ്പോർട്ട് എഐസിസിക്ക് സമർപ്പിച്ചപ്പോൾ പ്രഥമ പരിഗണനയിൽ മൂന്ന് പേരുകളാണ് ഉയർന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. കെപിസിസി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ, KPCC secretary M N Gopi, KPCC media വക്താവ് സേനാപതി വേണു എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്.
ത്രികോണ മത്സരം നടന്ന 2016-നെ അപേക്ഷിച്ച് കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇ.എം. ആഗസ്തി പരാജയപ്പെട്ടത്. രണ്ടു തവണയും എം.എം. മണിയായിരുന്നു എതിരാളി. 2016-ൽ എൽഡിഎഫിനും യുഡിഎഫിനുമൊപ്പം ബിഡിജെഎസ് സ്ഥാനാർത്ഥി വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. ഇതിനാൽ തന്നെ അന്ന് നേരിയ ഭൂരിപക്ഷത്തിലാണ് എൽഡിഎഫിന് വിജയിക്കുവാൻ ആയത്. എന്നാൽ കഴിഞ്ഞ തവണ സ്ഥിതി മാറി. എൽഡിഎഫും യുഡിഎഫും നേരിട്ട് ഏറ്റുമുട്ടിയപ്പോൾ 38,305 വോട്ടുകൾക്ക് എം.എം. മണി വിജയിച്ചു. എന്നാൽ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാകുമെന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് ക്യാമ്പിനുള്ളത്. മുൻപ് ഉടുമ്പൻചോലയിൽ നിന്നും ജനവിധി തേടിയിട്ടുള്ള ഇബ്രാഹിംകുട്ടി കല്ലാർ, KPCC secretary M N. Gopi, KPCC media വക്താവ് സേനാപതി വേണു എന്നിവരുടെ പേരുകളാണ് പ്രഥമ പരിഗണനയിലുള്ളതെന്നാണ് വിവരം. പതിറ്റാണ്ടുകളായി കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കുവാൻ ശക്തമായ സംഘടനാ സംവിധാനം കൊണ്ടേ സാധ്യമാകൂ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും അഭിപ്രായപ്പെടുന്നത്. നേതൃനിരയിലെ പ്രകടനവും പൊതുജനങ്ങൾക്കിടയിലെ സ്വീകാര്യതയുമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാന ഘടകം. എന്താണെങ്കിലും മണ്ഡലം ഏതു വിധേനയും തിരിച്ചുപിടിക്കുവാനുള്ള തിരക്കിട്ട ചർച്ചകളിലാണ് കോൺഗ്രസ് നേതൃത്വം. News bureau, Udumbanchola.